ധീര സൈനികരുടെ സ്മരണകൾ ഉണർത്തുന്ന തലസ്ഥാനത്തെ യുദ്ധ സ്മാരകത്തിന് ശോചനീയാവസ്ഥയിൽ നിന്നാണ് മോചനം ശോചനീയാവസ്ഥ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് അനന്തപുരി സോൾജിയസ് പരാതി നൽകിയിരുന്നു ജനം ടി വി വാർത്തയെ തുടർന്നാണ് സർക്കാർ ഇടപെടൽ ജനം ഇമ്പാക്ട് ഭാരതത്തിന്റെ ധീരസൈനികരുടെ സ്മരണകൾ ഉണർത്തുന്നതാണ് തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്തുള്ള യുദ്ധ സ്മാരകം നാളുകളായി അവഗണനയുടെ പാതയിൽ കിടന്ന സ്മാരകത്തിനാണ് കഴിഞ്ഞ ദിവസം മോചനമായത് യുദ്ധസ്മാരകത്തിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിക്ക് അനന്തപുരി സോൾജിയേഴ്സ് പരാതി നൽകിയിരുന്നു സൈനികക്ഷേമ വകുപ്പ് പരാതി പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിന് കൈമാറി തുടർന്ന് വിഷയം അനന്തപുരി സോൾജിയേഴ്സ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു ഞങ്ങൾ കൊടുത്ത പരാതി സൈനികക്ഷേമ വകുപ്പിൽ നിന്ന് ബി ലേക്ക് ഫോർവേഡ് ചെയ്യുകയും യുദ്ധ സ്മാരകത്തിന്റെ മെയിൻ്റനൻസ് നടത്തേണ്ടത് കെ ആർ എഫ് ബി ആണെന്നാണ് ഞങ്ങളുടെ സൈനിക അറിയിച്ചത് തുടർന്ന് ഒരു മാസമായി കെ ആർ എഫ് ബിയിൽ നിന്ന് ഒരു നടപടി ഉണ്ടാകുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ഉടനടി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിക്കുകയും തുടർ ദിവസങ്ങളിൽ ബാക്കി ഭാഗത്തു നിന്നും കിട്ടിയിട്ടുള്ളത് വരുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിൽ യുദ്ധസ്മാരകം പരിപൂർണമായും സജ്ജമാക്കുമെന്നാണ് അധികൃതരുടെ ഉറപ്പ് അഴുക്കുപുരണ്ട് വൃത്തിഹീനമായ അവസ്ഥയിൽ കാടുപിടിച്ചു കിടന്ന സ്മാരകമാണ് പുതുവർഷത്തോടെ മോടി പിടിക്കുന്നത്